ഹായ്, റഫീഖ് ചെറുശ്ശേരി. നമ്മളിൽ പല ആളുകളും നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വന്നത്. പല ആളുകളും പറയുന്നൊരു കാര്യമാണ് കൺസിസ്റ്റൻസി ഇല്ല. പല കാര്യങ്ങളും തുടങ്ങി വെക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. എല്ലാ വർഷവും ഇതേപോലെ പലതും സെറ്റ് ചെയ്യും, പക്ഷേ എയ്റ്റി പെർസെൻറ്റേജോളം കാര്യങ്ങൾ നടന്നില്ല എന്നാണ് ബഹുഭൂരിപക്ഷ ആളുകളും പറയുന്നത്, പഠനങ്ങളും പറയുന്നതാണ്. എന്താണ് ഒരു സൊല്യൂഷൻ, എങ്ങനെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്ലാരിറ്റി വേണം എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ എന്ത് വേണമെന്ന് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അത് സെൽഫ് അവയർനെസ്സിൻ്റെ ഭാഗം കൂടിയാണ്. നിങ്ങളുടെ ലൈഫിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത്. അതിൽ ക്ലാരിറ്റി ഉണ്ടാവുക. അതിൽ കൃത്യമായിട്ടൊക്കെ പറയാൻ പറ്റും എൻ്റെ ലൈഫിൽ ഇത് വേണം, ക്ലിയർ പിക്ചർ ഉണ്ടാവുക. അതൊരു മെൻ്റൽ പിക്ചർ തന്നെ ഉണ്ടാക്കി, എൻ്റെ ലൈഫിൽ ഇന്നതാണ് വേണ്ടത്, ഇന്ന ലൈഫ് സ്റ്റൈൽ എനിക്ക് വേണ്ടത്, ഇന്ന രീതിയിലാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് പോകേണ്ടതെന്ന് വ്യക്തമായുള്ളൊരു ചിത്രം മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക, ക്ലാരിറ്റി ഉണ്ടാവുക. ഓക്കെ, അതിന് കൂടെ തന്നെ രണ്ടാമത്തെ പോയിന്റ് ആണെന്ത്? സിംപ്ലിസിറ്റി. എത്രത്തോളം അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പലപ്പോഴും പല കാര്യങ്ങളും നടക്കാതിരിക്കാനുള്ള കാരണം കോംപ്ലിക്കേറ്റഡ് ആക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അതെന്ത് ചെയ്യാണ്, സങ്കീർണമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിച്ച് എന്താണ് ഓവർ തിങ്കിങ് ആണ് പലപ്പോഴും ഇവിടെ ശത്രുവായിട്ട് വരുന്നത്. അമിതമായതിനെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കപ്പെട്ട് പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ആളുകളാണ് ഭൂരിപക്ഷവും. ഈ ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അതെന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് മനസ്സിലാവും. അതെന്ത് ചെയ്യാം, നമ്മൾ എഴുതി തയ്യാറാക്കുക. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. സിംപ്ലിസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മൂന്നാമതായി വരുന്നത് ഫ്ലെക്സിബിലിറ്റിയാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ പല കാര്യങ്ങളും നടന്നോളണം എന്നില്ല, പല കാര്യങ്ങളും വിചാരിക്കാത്ത രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയി സംഭവിച്ചേക്കാം. അപ്പൊ എന്ത് ചെയ്യാം, ബി ഫ്ലെക്സിബിൾ. അതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുക. സാഹചര്യത്തിനനുസരിച്ച് അഡാപ്റ്റബിലിറ്റി അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് അബദ്ധങ്ങളിൽ നിന്ന് പഠിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോയി നമുക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ട്രാക്കിൽ എന്ത് ചെയ്യുക, വളരെ സ്മൂത്തായിട്ട് പോകണം എന്നുള്ളത്. അതിനാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബി വെരി ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത്. ഓക്കെ, നാലാമത് വരുന്നത് ഫോക്കസ് ഓൺ your achievements. ആ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തൊക്കെ നേടുന്നു, ആ സന്തോഷം നിങ്ങൾ അനുഭവിക്കുക, ആ അച്ചീവ്മെന്റ്സ്, ആ പ്രോഗ്രസ് അല്ലെ, അതെന്താ, അതിൽ എന്ത് ചെയ്യുക, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ നേടിയെടുക്കുന്ന ഓരോ വിക്ടറീസ്, നേട്ടങ്ങൾ, അത് സെലിബ്രേറ്റ് ചെയ്യുക, അത് ആഘോഷിക്കുക എന്നുള്ളതാണ്. Focus on the progress. ആ പ്രോഗ്രസ്സിലായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ആ എൻഡ് റിസൾട്ടിലല്ല. എൻഡ് റിസൾട്ട് അത് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, നമുക്കത് നേടുമെന്നുള്ള ഉറപ്പാണ്. പക്ഷെ എന്ത് ചെയ്യുക, ആ പ്രോഗ്രസ്സിൽ നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആ പ്രോസസ്സിൽ നിങ്ങൾക്ക് എന്തുണ്ട്, അതിൽ പ്രോഗ്രസ് ഉണ്ട്, നിങ്ങൾ അതിൽ നേടിക്കൊണ്ടിരിക്കുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റേ ഓൺ ട്രാക്ക്, ആ ട്രാക്കിൽ തന്നെ നിന്നുകൊണ്ട് ആ പ്രോഗ്രസ്സിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ പ്രോസസ്സിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യും, കൂടുതൽ കൺസിസ്റ്റൻ്റ് ആയി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തായിട്ട് ഒരു അഞ്ചാമതായി പറഞ്ഞ പോയിന്റ് ട്രാക്ക് പ്രോഗ്രസ്. ആ പ്രോഗ്രസ്സിനെ ട്രാക്ക് കൂടെ വേണം. എത്രത്തോളം നേടാൻ പറ്റി എന്നുള്ളത് നമ്മൾ മനസ്സിൽ കണ്ടാൽ പോരാ, അത് ഇവാലുവേറ്റ് ചെയ്യണം. ആ പ്രോഗ്രസ് നമ്മൾ വിലയിരുത്തണം, എത്രത്തോളം നേടാൻ പറ്റിയെന്ന് വിലയിരുത്തിക്കൊണ്ട് അതിൽ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുക എന്ന ട്രാക്ക് പ്രോഗ്രസ്. അപ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ആ ഒരു വിക്ടറിയെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടെ നമുക്ക് ഓർത്തെടുക്കാനും സന്തോഷത്തോടെ കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്നുള്ളതാണ്. അതിന് കൂടെ തന്നെ ഉണ്ടാവേണ്ട കാര്യമാണ് set a very positive environment. അതിന് വേണ്ട ഒരു പോസിറ്റീവായുള്ള ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പലപ്പോഴും പല കാര്യങ്ങളും നടക്കാതിരിക്കാൻ കാരണം എന്താണ്? നമ്മുടെ ചുറ്റുപാടുകൾ ഡിസ്ട്രാക്ഷനാണ്. അപ്പൊ എന്ത് ചെയ്യുക, ആ എൻവയൺമെന്റ് ചിലപ്പോൾ എന്ത് ചെയ്യുക, അത്തരം സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അത്തരം ആളുകൾ നമ്മൾ മീറ്റ് ചെയ്യേണ്ടി വരും. ക്ലിയർ അല്ലേ? അപ്പൊ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ എൻവയൺമെന്റ്, ആ ആംബിയൻസ് എന്ത് ചെയ്യുക, വളരെ നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയി കാര്യങ്ങൾ ഫോക്കസ്ഡ് ആയി ചെയ്യാൻ പറ്റിയ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺസിസ്റ്റൻ്റ് ആയി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. Okay, thank you.